ഉള്ളു നല്ല ഹെൽത്തി ആയിരുന്നാലേ നമുക്ക് നല്ലൊരു സ്കിന്നും ഉണ്ടാവുള്ളൂ, സ്കിന്നിന് നല്ലൊരു ഗ്ലോയും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ. Okay, cheers.
എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയാണ്. ആഷ് ഗാർഡ് എന്ന് പറയും, വിന്റർ മെലൻ, വൈറ്റ് പംകിൻ എന്നൊക്കെ പേരുള്ള നമ്മുടെ കുമ്പളങ്ങയെ പറ്റിയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുമ്പളങ്ങ ജ്യൂസ്, ആഷ് ഗാർഡ് ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവും, നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് നല്ലൊരു ജ്യൂസാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കരുതി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് ഈ കുമ്പളങ്ങ ജ്യൂസിന്റെ ഗുണങ്ങൾ, ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് ഇത് കുടിക്കാൻ പറ്റുക, ആർക്കൊക്കെ കുടിക്കാൻ പാടില്ല, എപ്പോഴാണ് ഇത് കുടിക്കുക എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കാണും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കാം. എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു ആഷ് ഗാർഡ് കുമ്പളങ്ങ ജ്യൂസിന്റെ ബെനിഫിറ്റ്സ്? അതിൽ നമ്പർ വൺ ആണ് ആദ്യത്തെ, ഞാൻ ഒരു ഒരു ടെൻ ബെനിഫിറ്റ്സ് ഞാൻ പറയാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോഡീനെ നല്ലോണം ഡീടോക്സിഫൈ ചെയ്യും, നല്ലോണം ഡീടോക്സ് ചെയ്യും. അതൊരു ഡീടോക്സിഫൈയിങ് ജ്യൂസാണ്, ഒരു മിറാക്കിൾ ജ്യൂസാണിത്. അപ്പം എങ്ങനെയാണ് ഇത് ഡീടോക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിലേക്ക് ഒരുപാട് ടോക്സിൻസുകൾ വരും. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഒത്തിരി ടോക്സിൻസ് ഉണ്ടാവും. പിന്നെ നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പം അങ്ങനെ ടോക്സിൻസ് കയറും. അപ്പം ഇങ്ങ ഇത്തരം ടോക്സിൻസുകൾ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി അസുഖങ്ങൾ ഉണ്ടാവും, നമുക്ക് ക്ഷീണം ഉണ്ടാവും, ഇമ്മ്യൂണിറ്റി കുറയും, പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം ഈ ഒരു ടോക്സിൻസിനെ നമുക്ക് നമ്മുടെ ബോഡിയിൽ നിന്ന് കളയണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ ഡീടോക്സിഫൈങ് ജ്യൂസുകൾ കുടിക്കുന്നത്. അപ്പൊ അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഈ ഒരു കുമ്പളങ്ങ ജ്യൂസ്. അപ്പൊ ഇത് നമ്മൾ കുടിക്കുന്ന വഴി നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസുകൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് നമ്പർ വൺ. രണ്ടാമത്തെ ഒരു പോയിന്റ് ആണ് ഇത് നമ്മുടെ ഡൈജഷന് സഹായിക്കുന്നുണ്ട്, ദഹനത്തിന്. നമ്മുടെ വയറ്റില് ഗട്ടില് ദഹിക്കാതെ കിടക്കുന്ന ഫുഡ് വേസ്റ്റുകളൊക്കെ എന്താണ് പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, അങ്ങനെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവും, അസിഡിറ്റി ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡൈജസ്റ്റ് ചെയ്യാതെ കിടക്കുന്ന ഫുഡ് വേസ്റ്റുകളെ ഫ്ലഷ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ആഷ് ഗാർഡ് ജ്യൂസ് സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പോയിന്റ് ആണ് നമുക്ക് വെയിറ്റ് ലോസ്. വെയിറ്റ് ലോസ് എന്താണ് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ജ്യൂസാണിത്. കാരണം ഇത് കലോറി വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഡയറ്റിൽ തീർച്ചയായും ഉൾപ്പെടുത്താൻ പറ്റും. കാരണം ഇത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫില്ലിംഗ് ആയിട്ട് തോന്നും. അപ്പൊ നമുക്ക് ആ ഒരു കഴിക്കേണ്ട ആ പോർഷൻ നമുക്ക് കുറച്ച് കഴിച്ചാൽ മതിയാവുമല്ലോ. അപ്പം നല്ല ഫില്ലിംഗ് ആയിട്ട് തോന്നുമ്പോൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് എന്താണ് തീർച്ചയായിട്ടും ഈ ഒരു ജ്യൂസ് കുടിക്കാവുന്നതാണ്. നാലാമത്തെ പോയിന്റ് ആണ് നമുക്ക് ഒരു ഫുൾ ഡേ എനർജി കിട്ടുന്നു. അതായത് ഇതൊരു എനർജി ബോംബാണ്. ഈ ഒരു ആഷ് ഗാർഡ് എന്ന് പറഞ്ഞാൽ ഒരു എനർജി ബോംബാണ്. അതായത് നമുക്കൊരു ചായ കുടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ അത് കുറച്ചൊരു സമയത്തേക്കാണ്. പക്ഷെ ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന വഴി നമുക്ക് ഒരു ഫുൾ ഡേ ഉള്ള ഒരു എനർജിയാണ് കിട്ടുന്നത്. എനർജി ഫുൾ ഡേ ആക്റ്റീവ് ആയിരിക്കാനുള്ള ഒരു എനർജി നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന വഴി നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഇതിന്റെ നാലാമത്തെ പോയിന്റ്. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ല തണുപ്പാണ്, ഒരു ഇൻക്രെഡിബിൾ തണു കൂളിംഗ് ആണ് ഇതിനുള്ളത്. അപ്പോൾ ഈ കൂളിംഗ് കൂളിംഗ് ആണ് നമ്മുടെ ബോഡീനെ നല്ലോണം കൂളാക്കും, നമ്മുടെ ബോഡി നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്യും. നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തിരിക്കണമല്ലോ, എന്നാൽ മാത്രമേ നമ്മുടെ സ്കിന്നിനൊക്കെ ആ ഒരു ഗ്ലോ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു എന്താണ് ഈ ഒരു നമ്മുടെ ബോഡിക്ക് നല്ലൊരു കൂളിംഗ് തരാൻ ഇത് സഹായിക്കും. പിന്നെ അഞ്ചാമത്തെ പോയിന്റ് ആണ് നമുക്ക് കിഡ്നി സ്റ്റോൺ, അതായത് കിഡ്നി സ്റ്റോൺ വരുന്നതിന് പ്രിവെന്റ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു ഒരു നാച്ചുറൽ ഡയൂററ്റിക് ആണ്. നമുക്ക് നമ്മുടെ കിഡ്നിയിലൊക്കെ ഉള്ള എക്സസ് സോൾട്ടും വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കുമ്പളങ്ങ ജ്യൂസ് നല്ലതാണ്. അപ്പം അങ്ങനെ യൂറിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കിഡ്നി സ്റ്റോണൊക്കെ വരുന്നത് തടയാൻ പറ്റും ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന വഴി. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു എത്ര പോയിന്റ് പറഞ്ഞു? അഞ്ച് പോയിന്റ് പറഞ്ഞു. ഓക്കെ, അഞ്ച് പോയിന്റ്. നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത ഒരു പോയിന്റ് ആണ് നമുക്ക് നല്ല മെന്റൽ ക്ലാരിറ്റി, നമ്മുടെ മെന്റൽ ക്ലാരിറ്റി ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഇതുവഴി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതായത് നമ്മുടെ ബോഡി ഓക്കെ ആണെങ്കിൽ, നമുക്ക് എനർജി ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ വളരെ രീതിയിൽ നമുക്കത് കുറയ്ക്കാൻ പറ്റുമല്ലോ. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബോഡി ഓക്കെയാണ്, നമുക്ക് നമുക്ക് ഒരു ഫുൾ ഡേ ഉള്ള ഒരു എനർജി കിട്ടുന്നുവെങ്കിൽ നമ്മൾ ഓക്കെ ആയിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് ഈ സ്ട്രെയിനൊക്കെ എന്തായിരിക്കും, കുറവുള്ള പോലെ തോന്നും. അതുപോലെ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻ നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ ബോഡി നല്ല സ്ട്രെങ്തൺ ചെയ്യുന്നു. ഇതിൽ ഈ ഒരു വാട്ടർ മെലണിൽ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് വാട്ടർ ആണുള്ളത്. നിങ്ങൾക്കത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം, വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും, അത്രയും വെള്ളമാണ് അതിലുള്ളത്. അപ്പം ഈ ഒരു ചെറിയൊരു പോർഷൻ മതി ഒരു ദിവസം ജ്യൂസ് അടിക്കാൻ, അതന്നെ നമുക്കൊരു ഒരു ഗ്ലാസ് കിട്ടും. അപ്പം അത്രയും പെർസെൻറ്റേജ് ഇതിൽ വാട്ടർ ആണുള്ളത്.
ഉള്ളത്. ബാക്കി വൈറ്റമിൻ സിയും ബിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒത്തിരി ന്യൂട്രീഷ്യസ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായും എന്താണ് കുടിക്കാവുന്നതാണ് ഈ ഒരു മിറാക്കിൾ ജ്യൂസ്. അങ്ങനെ തന്നെ പറയാം, ഇതൊരു മിറാക്കിൾ ജ്യൂസ്. ഓക്കെ, അപ്പൊ ഞാൻ ഒത്തിരി ഗുണങ്ങൾ ഇതിനെപ്പറ്റി പറഞ്ഞു അല്ലേ. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇത് ആർക്കൊക്കെ കുടിക്കാൻ പാടില്ല എന്നാണ്. അതായത് ഈ അലർജി ഉള്ളവര്, ശ്വാസം മുട്ടുള്ളവര്, സ്നീസിങ്, പനിയൊക്കെ ഉള്ളവർക്ക് ഇതൊന്നും കുടിക്കണ്ട. കാരണം അലർജി, ഇപ്പൊ ഞാൻ അലർജി ഉള്ള ഒരാളാണ്. അപ്പൊ ഞാൻ മിക്ക ദിവസവും രാവിലെ എണീറ്റ പാടെ തന്നെ തുമ്മും. അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് ശരീരത്തിന് പറ്റാത്തത് ഞാൻ കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തുമ്മുന്ന ഒരാ തുമ്മും. അപ്പോൾ എന്താണ് പക്ഷെ അപ്പൊ ഈ ഒരു ജ്യൂസ് കുടിച്ച് നോക്കാന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ളൊരു ഇതിൽ ഞാൻ വന്ന സമയത്ത് എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ തുമ്മുന്ന്. കാരണം ഇത് രാവിലെ കുടിക്കണം, അപ്പൊ എന്തായാലും ഞാൻ തുമ്മുന്നായിരുന്നു വിചാരിച്ചു. പക്ഷെ ട്രൈ ചെയ്ത് നോക്കണല്ലോ. പക്ഷെ ഞാനത് കുടിച്ചു, പക്ഷെ ഞാൻ തുമ്മിയില്ല. ആ ദിവസം ഞാൻ തുമ്മിയിട്ടില്ല. അതാണ് എനിക്ക് ഒരു ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു ബോഡിക്ക് ഓരോ ബോഡിയും വ്യത്യാസമായിരിക്കും, അത് നോട്ട് ചെയ്ത് വെച്ചോളാം. ഓരോ ബോഡിയും വ്യത്യാസമായിരിക്കും. അപ്പൊ നിങ്ങൾ കഴിക്കുന്ന സമയത്ത്, നിങ്ങൾ ആരായാലും ഇത് കുടിക്കുന്ന സമയത്ത് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം കുടിക്കുക. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക, ഫസ്റ്റ് ഡേ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്, വയറിന് പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് അലർജി വരുന്നുണ്ട്, പ്രശ്നം, എനിക്കിത് ശരിയാവുന്നില്ല ജ്യൂസ് എന്ന് വെച്ചിട്ടുള്ള നിങ്ങൾക്ക് അത് സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ എനിക്ക് അത് കുടിച്ചിട്ട് എനിക്കൊരു പ്രശ്നമോ ഒന്നും തോന്നിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോരുന്നുണ്ട്. അപ്പൊ എനിക്ക് അലർജിയുള്ള ഒരാളാണ്, എനിക്ക് അതുകൊണ്ട് പ്രത്യേകമായിട്ട് എനിക്ക് അതൊരു അലർജി ആയിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് കുടിക്കാം. അപ്പൊ ശ്വാസം മുട്ടുള്ളവരൊക്കെ ഇത് ഒഴിവാക്കാം, കാരണം ഇതിന് ഭയങ്കര തണുപ്പാണ്, ശ്വാസം മുട്ടും ആസ്മയൊക്കെ അധികമാക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അത്തരക്കാര് ഇത് ഒഴിവാക്കുക കേട്ടോ. അപ്പൊ ബാക്കി എന്താണ് ബാക്കി എല്ലാവരും നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. പിന്നെ ഇത് എപ്പോ കുടിക്കാം, അതാണ് നമ്മൾ അടുത്ത പറയാൻ പോകുന്നത്. എപ്പോ കുടിക്കാം? ഇത് രാവിലെ നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിലാണ് ഇത് കുടിക്കേണ്ടത്. വെറും വയറ്റിൽ വേണം ഈ ഒരു ജ്യൂസ് നമ്മൾ കുടിക്കാൻ. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇതിന്റെ കഷ്ണങ്ങൾ, ഇതിന്റെ സീഡ്സ് ഒക്കെ കളഞ്ഞ് ഈ ഒരു ജ്യൂസ് അടിക്കുമ്പം നമുക്കൊരു ടു ഹൺഡ്രഡ് എം എൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഒരു ചെറിയൊരു ഗ്ലാസ്, ഇരുന്നൂറ് എം എല്ലിന്റെ ആ ഒരു ഗ്ലാസ് ഫുള്ള് നമുക്ക് കിട്ടും. ആ ഒരു ഗ്ലാസ് മാത്രം, ഒരു ഇരുന്നൂറ് എം എൽ കൊള്ളുന്ന ഒരു ഗ്ലാസ്, അത് മാത്രം നമ്മൾ ദിവസം കുടിച്ചാൽ മതി. അതാണ് ഇതിന്റെ ഒരു അളവ്. അപ്പൊ ഇതിനൊരു പ്രത്യേക റൂൾസ് ഉണ്ട്. എന്താ വെച്ചാൽ ഇത് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കണം. ഇനി അഥവാ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ദഹിച്ചിട്ട് ഒരു ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് കുടിക്കുക. അപ്പം അധികവും ശ്രദ്ധിക്കേണ്ടത് ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ നമുക്ക് ഇതിന്റെ ബെനിഫിറ്റ്സ് കിട്ടണ്ടേ. ഇത് പ്രശ്നമാവും നല്ലത്, ഭക്ഷണം കഴിച്ചിട്ട് കുടിച്ചാൽ പ്രശ്നമാവുന്നല്ല, പക്ഷെ നമുക്ക് അതിന്റെ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിത് കഴി കുടിക്കുന്നത്. അപ്പൊ അതിന്റെ ഗുണം കിട്ടണമെങ്കിൽ അത് എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുടിക്കാം. പിന്നെ ഇത് എന്താണ് എത്ര കുടിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ ഇരുന്നൂറ് എം എല്ലിന്റെ ഒരു ഗ്ലാസ്സിൽ ഒരു ഇരുന്നൂറ് എം എൽ മാത്രം കുടിച്ചാൽ മതിയാവും ഒരു ദിവസം. അപ്പം ആ ഒരു ഗ്ലാസ്സിൽ ഒറ്റ ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി ഒരു ദിവസം. അധികം കുടിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എന്തും അധികം കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമുക്ക് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത് തരും ചിലപ്പോൾ ഒരു ഗുളിക കുടിക്കാൻ കുടിക്കാൻ. അപ്പൊ അത് ഒരു ദിവസം ഒരു ഗുളിക മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. അധികം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് അത് കേടാണ്. അതുപോലെ തന്നെയാണ് എല്ലാ സാധനവും. അതിപ്പം ചോറാണെങ്കിലും എന്ത് ഭക്ഷണമാണെങ്കിലും എന്ത് വെള്ളമാണെങ്കിലും എല്ലാം അധികമായാൽ അമൃതം വിഷമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഫുൾ ഡേ ഇരുന്നിട്ട് ഇത് നല്ലതാണെന്നും കരുതിയിട്ട് ഫുൾ ഡേ ഇരുന്ന് കുടിക്കാൻ പാടില്ല. ഒരു ദിവസം രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇരുന്നൂറ് എം എല്ലിന്റെ ഒരു ഗ്ലാസ് ഓഫ് ജ്യൂസ് മാത്രം നിങ്ങൾ കുടിച്ചാൽ മതിയാവും കേട്ടോ. അങ്ങനെയാണ് കുടിക്കേണ്ടത്. പിന്നെ ഇത് എവിടെയെങ്കിലും ഇരുന്നിട്ട് സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. കഷായം കുടിക്കുന്ന മാതിരി മൂക്ക് പൊത്തിയിട്ട് ഒറ്റ വലിക്ക് എടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ അങ്ങോട്ട് പോകും. നമ്മുടെ ബോഡിക്ക് വലുതായിട്ടൊന്നും എഫക്ട് ചെയ്യില്ല. അപ്പൊ നമ്മൾ പച്ചവെള്ളം കുടിക്കുകയാണെങ്കിലും എവിടെയെങ്കിലും ഇരുന്നിട്ട് മെല്ലെ മെല്ലെ കുടിക്കുക, എന്നാൽ മാത്രമേ അത് നമ്മുടെ ബോഡീനെ നമ്മുടെ ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളത് കുടിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പൊ അതുകൊണ്ട് എന്താണ് എവിടെയെങ്കിലും ഇരുന്നിട്ട് സാവധാനം മെല്ലെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസിനെയൊക്കെ നമുക്ക് ഫ്ലഷ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു മിറാക്കിൾ ജ്യൂസിനെ പറ്റി പറയാനുള്ളത്. വളരെ ഗുണമുള്ള, ഞാനിപ്പോഴും കുടിച്ചു വരുന്നുണ്ട്. ഞാൻ കുറച്ച് കുടിച്ചു, പിന്നെ ഞാൻ ചെറിയൊരു ബ്രേക്ക് എടുത്തു, പിന്നെ ഞാനിപ്പോഴും ഇപ്പം കുറച്ചായിട്ട് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ എല്ലാ കാര്യവും ചെയ്യാറ്. അതായത് കുറച്ച് കുടിക്കും, പിന്നെ ഞാനൊരു ബ്രേക്ക് എടുക്കും, അതെന്താണെങ്കിലും, എന്നിട്ട് പിന്നെ അത് പിന്നെയും സ്റ്റാർട്ട് ചെയ്യും. അപ്പം നല്ലതാണെങ്കിൽ ഓക്കെ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ ബോഡിക്ക് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അടിപൊളി ജ്യൂസാണ്. നിങ്ങളുടെ ഹെൽത്തി, നിങ്ങളുടെ ഈ ഒരു നമ്മുടെ പുതിയൊരു ലൈഫ് സ്റ്റൈൽ അത് ചേഞ്ച് ആവുന്നതിനനുസരിച്ച് നമുക്ക് പല അസുഖങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പലതരം ഫുഡുകൾ കഴിച്ചിട്ടും ഒക്കെ പലതരം അസുഖങ്ങൾ വരുന്നുണ്ട് അല്ലേ ഇന്നത്തെ കാലത്ത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബോഡി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നീറ്റായിട്ട് വെക്കുക, ഹെൽത്തി ആയിട്ടുള്ളത് മാത്രം കഴിക്കുക. അപ്പം എന്താണ് നമ്മുടെ ഉള്ള് ബോഡി ഹെൽത്തി ആയാലേ നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആവുള്ളൂ. സ്കിന്നിന് നല്ലൊരു തിളക്കമൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ ബോഡിയും കൂടെ നല്ല ഹെൽത്തി ആയിരിക്കണം അല്ലേ. എ ബി സി ജ്യൂസിനെ പറ്റിയൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ? ആ ഒരു ജ്യൂസ് കുടിക്കുന്ന വഴി നമ്മുടെ മുഖത്ത് നല്ലൊരു തെളിച്ചൊക്കെ വരും. അപ്പം അതുപോലെ എന്താണ് ഈ ഒരു ജ്യൂസ് കുടിച്ചാൽ നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആവും, നിങ്ങൾ നല്ല സുന്ദരികളാവും.
അതാണ്. അപ്പം നമുക്കിനി എങ്ങനെയാണ് ആ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ. Okay, cheers.